Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. ഇന്ന് ഞാൻ ചമയവിളക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ചമയവിളക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പറയാൻ ഞാൻ മെയിനായിട്ട് വരാൻ കാരണം jasi യുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ചാനൽ എന്ന് പറയുമ്പോൾ ട്രാൻസിനെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രാൻസിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് ചാനലിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് സംസാരിച്ചില്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാമെന്ന് കരുതി. ആദ്യം ഞാൻ ചമയവിളക്കിനെ കുറിച്ച് പറയാം. അതായത് കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് chamayavilakku നടക്കുന്നത്. kollam ത്താണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല അവിടെ. അവിടെ ആ ഉത്സവം എന്ന് പറയണത് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കുന്ന ഒരു ചടങ്ങ് ഉള്ളൊരു ക്ഷേത്രമാണ്. അതൊരു ഉത്സവമായിട്ടാണ് നടക്കുന്നത്. മാർച്ച് മാസമാണ് അത് നടക്കുന്നത്. അപ്പോൾ നമ്മൾ പുരുഷൻ ഒരു സ്ത്രീവേഷം കെട്ടി അമ്പലത്തിൽ പോയിട്ട് വിളക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചത് എന്താണോ അത് നടക്കുന്നതാണ് പറയാറ്. അത് സത്യമാണ്. ഒരുപാട് പേര് ഞാൻ ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ട് അറിവുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഒരിക്കലും എനിക്ക് അവിടെ പോകാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടില്ല. എൻ്റെ ഒരു ട്രാൻസിഷൻ്റെ സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ബോയായിട്ടുള്ള സമയത്ത്. പക്ഷെ എനിക്ക് പോകാനുള്ള അവസരം കിട്ടിയിട്ടില്ല. പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടും പോകാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ തവണയും ഞാൻ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, തൊഴാനായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചു, നടന്നില്ല. ഇത്തവണയും ഞാൻ പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല. അപ്പോൾ മുൻകാലങ്ങളിൽ, അതായത് അത് സാധാരണ ഒരു പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി പോകുന്നൊരു അമ്പലമാണ്. പക്ഷെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോഴും കൂടുതലായിട്ടും അവിടെ പോകുന്നത് ട്രാൻസ്ജെൻഡേഴ്സാണ്. ഇപ്പോൾ transgender എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോൾ അവരൊരു പുരുഷനാണ്, മനസ്സുകൊണ്ടൊരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിൽ പെണ്ണിൻ്റെ വസ്ത്രം ഇടാൻ സാധിക്കില്ല, പുറത്ത് ഇടാൻ സാധിക്കില്ല. അപ്പോൾ അവർക്കുള്ള ഒരു അവസരം എന്ന് പറയുമ്പോൾ ഒരു അമ്പലത്തിലാണ് അവരുടെ സ്വന്തം ജെൻഡർ എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും കാലം അല്ലെങ്കിൽ ഇപ്പോൾ സർജറി ചെയ്ത ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഒരുപാട് പേരുണ്ട്. മുൻകാലങ്ങളിൽ അവരെല്ലാം ആ ഒരു അമ്പലത്തിൽ വിളക്കെടുത്തവരാണ് പുരുഷനായിട്ടുള്ള സമയത്ത്. അപ്പോൾ നമ്മൾ ജനിക്കുമ്പോൾ ഒരു പുരുഷനാണ്, മനസ്സുകൊണ്ട് സ്ത്രീയാണ്. അപ്പോൾ അവരാണ് കൂടുതലും അവിടെ പോയിട്ട് വിളക്കെടുത്തിട്ടുള്ളത്. അതായത് അവർക്ക് അതാണ് ഒരു അവസരം ഉള്ളത്. ഇപ്പോഴൊക്കെയാണ് നമ്മളിപ്പം ഞാൻ വീട്ടിൽ ഡ്രസ്സ് ചെയ്ത് നടക്കുന്നു, ഓഫീസിൽ ഡ്രസ്സ് ചെയ്ത് നടക്കുന്നു. ഒരു കാലത്ത് നമുക്കിതൊന്നും സാധ്യമല്ല. അപ്പം അവർക്ക് ഒരു ഉപകാരമുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു അമ്പലത്തിലെ ഉത്സവം. അവർക്ക് ഹാപ്പിനെസ് ഉള്ളൊരു സംഭവമായിരുന്നു. ട്രാൻസ്ജെൻഡേഴ്സിന് കൂടുതലും ഹാപ്പിനെസ് ഉള്ളൊരു സംഭവമായിരുന്നു ഈ ഒരു കൊറ്റൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. ഇപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സ് കൂടുതലായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് നമ്മൾ മാറിയെങ്കിൽ കൂടെ ഇപ്പോഴും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ചടങ്ങെന്ന രീതിയിൽ അവിടെയാണ് അവരുടെ ഹാപ്പിനെസ് നടത്തുന്നത്. അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ കല്യാണം കഴിച്ച് ഭാര്യയൊക്കെ ആയവരുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് തന്നെയാണ്, അവർക്ക് സാഹചര്യം കൊണ്ട് കെട്ടിപ്പോയവരുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ തീർക്കാൻ പറ്റിയൊരു സാഹചര്യം അവിടെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ, അതായത് ജാസിയുടെ വീഡിയോ കണ്ടു, അവിടെ കുറേ പേര് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ആ അമ്പലത്തിലെ ആണിനും പെണ്ണിനും ട്രാൻസിനും പോവാം, യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ ഹിന്ദുക്കൾക്കും മുസ്ലിംസിനും ക്രിസ്ത്യനും പോവാം. ഞാൻ കേട്ടിട്ടുള്ള അറിവ് അങ്ങനെയാണ്. ഇപ്പം പുരുഷന്മാരാണെങ്കിൽ അതായത് വിളക്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ത്രീ വേഷം കെട്ടി വിളക്കെടുത്ത് പോകണമെന്നാണ് അവിടുത്തെ ആചാരം. അല്ല, സാധാരണ ഒരു പുരുഷൻ കൂടെ വരുന്നവർ സാധാ പുരുഷനായിട്ട് തന്നെ പോകുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഭർത്താക്കന്മാരായിരിക്കും ചിലപ്പോൾ വിളക്കെടുക്കുന്നത്, അപ്പൊ ഭാര്യമാർ കൂടെ വരുന്നവർ സ്ത്രീയാണ്, സ്ത്രീകൾ തൊഴുന്നു. അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആണ്, അണ്ടർ സർജറി കഴിഞ്ഞവർ തൊഴാനായിട്ട് വരും. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഞാനൊരു transgender ആണ്, പുരുഷന്റെ ശരീരം, മനസ്സുകൊണ്ട് സ്ത്രീയാണ്. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ചിന്തിക്കാൻ ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് വിളക്കെടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കരുത്. അപ്പൊ ഞാൻ പുരുഷന്റെ ശരീരമാണ്, മനസ്സുകൊണ്ട് സ്ത്രീയാണ്, എനിക്ക് വിളക്കെടുക്കാൻ ചിന്തിക്കുകയാണെങ്കിൽ എടുക്കാം. അതായത് അണ്ടർ സർജറി ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിളക്കെടുക്കാം. അങ്ങനെയാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞുള്ള കേട്ടുള്ള അറിവ്. അപ്പൊ അവിടെ ഞാൻ ഇതുപോലെ വിളക്കെടുത്തവരൊക്കെ അണ്ടർ സർജറി കഴിയാത്തവർ വിളക്കെടുത്തവർ. പിന്നെ നമ്മളുടെ മനസ്സിൽ നമ്മൾ അണ്ടർ സർജറി ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഞാനൊരു സ്ത്രീയാണെന്ന് നമുക്ക് തോന്നുകയാണ്. ട്രാൻസിന്റെ കാര്യം ഞാൻ പറയുന്നത്, ഞാനൊരു സ്ത്രീയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കില്ല. അപ്പോൾ ഓരോരുത്തരുടെ ചിന്താഗതി പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ജാസിയെ കുറേ പേര് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതായത് അവരെന്തിനാ വിളക്ക് എടുക്കാതെ വന്നതെന്നാണ്. അതായത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു ട്രാൻസിഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, സ്ത്രീയാണ്, തൊഴാൻ വേണ്ടി വന്നതാണ്. അവിടെ വിളക്കില്ല എന്ന് പറഞ്ഞ് ഉള്ളിലോട്ട് കയറാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ അത്യാവശ്യം മീഡിയയിൽ കണ്ടു പരിചയമുള്ള ആൾക്കാരാണ്. അവർ നമ്മളൊരിക്കലും അങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ അഥവാ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ണ് കാണുന്നവർക്ക് മനസ്സിലാവും ഒരു transgender ആണ്. അപ്പം നമ്മൾ അവരെ സ്ത്രീയായിട്ട് തന്നെ അംഗീകരിക്കണം. സ്ത്രീകൾ അമ്പലത്തിൽ തൊഴാൻ വരാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്ത് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ ഇവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ വിളക്ക് എടുത്തില്ല. അതായത് പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടിയിട്ടാണ് വിളക്ക് എടുക്കുന്നത്. അതിലിപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് എടുക്കുന്നുണ്ട്, അതായത് അണ്ടർ സർജറി ചെയ്യാത്ത വ്യക്തികൾ എടുക്കുന്നുണ്ട്. അത് അവർ സ്വയം തീരുമാനിക്കുകയാണ്, എനിക്കിത് എടുക്കാം. അപ്പോൾ അണ്ടർ സർജറി ചെയ്യാത്തവർ സ്വയം തീരുമാനിക്കുകയാണ്, ഞാൻ പെണ്ണായിട്ട് ചിന്തിക്കുന്നു, അപ്പോൾ എനിക്കിത് എടുക്കാൻ പാടില്ല ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെടുക്കില്ല. പക്ഷെ അവർക്ക് അമ്പലത്തിൽ വന്ന് ഒരുങ്ങി വരാൻ, അതായത് ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് ഒരുങ്ങാം, സ്ത്രീകളെ പോലെ തന്നെയാണല്ലോ ഒരുങ്ങാൻ സാധിക്കുക. അപ്പോൾ ഒരു jasi ഒരു സ്ത്രീയായിട്ട് സങ്കല്പിക്കുന്നു, അവരൊരു സ്ത്രീയാണ്, നമ്മൾ സ്ത്രീയായിട്ട് അംഗീകരിക്കുന്നു. അപ്പോൾ അവർ സ്ത്രീ ആയതുകൊണ്ട് അവരത് ഒരുങ്ങുന്നു. അവർ ഒരുങ്ങിയത് കൊണ്ട് വിളക്കെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അവർ സ്ത്രീയാണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ ഒരിക്കലും വിളക്കെടുക്കാൻ പാടില്ല. അപ്പോൾ jasi ഒരു സ്ത്രീയാണ്, അതുകൊണ്ടാണ് വിളക്കെടുക്കാതെ വന്നത്. പക്ഷെ അത് ചോദ്യം ചെയ്യുന്നതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അവിടെ ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്, ഒരുപാട് ട്രാൻസ് വുമൺസ് വരുന്നുണ്ട്, സർജറി കഴിഞ്ഞവർ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വിളക്കെടുക്കാതെ തന്നെയാണ് വരുന്നത്. അത് അവർക്കറിയാം ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ ജാസിയും അതുപോലെ ഒരു സ്ത്രീയായിട്ട് തന്നെയാണ് സങ്കല്പിക്കുന്നത്. അവർ സ്ത്രീയാണെങ്കിൽ നമ്മളത് അംഗീകരിക്കണം. ഞാനത് അവരെ അംഗീകരിക്കുന്നു, അവരൊരു സ്ത്രീയാണ്. അപ്പോൾ അവർ ചോദ്യം ചെയ്യാനുള്ളൊരു അവകാശമില്ല. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്.
പക്ഷെ അങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്, ഞാനൊരു ട്രാൻസിഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ടുള്ളൊരു മറുപടിയാണ്. പക്ഷേ ഇത് എനിക്കറിയില്ല, വിളക്കെടുക്കാതെ ഒരു പുരുഷൻ വേഷം കെട്ടി വെറുതെ കയറാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടോയെന്നറിയില്ല. അതിൻ്റെ പേരിലാണ് ചോദിച്ചെന്നുള്ളത് അറിയില്ല. വ്യക്തത എന്താന്നുള്ളത് നിങ്ങൾക്കറിയുമെങ്കിൽ പറയാം, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഒരു വ്യക്തി അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്താണ്? സത്യം പറഞ്ഞാൽ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി. പിന്നെ ആ ഒരു വ്യക്തിയായതുകൊണ്ട് ആ രീതിയിൽ അവർ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കൊടുത്തു. jasi യെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. കാരണം അവർ കൃത്യമായിട്ട് നല്ല എളിമയോടുകൂടെ പൊളൈറ്റായിട്ടാണ് സംസാരിച്ചത്. പിന്നെ അവരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. മറ്റുള്ള ട്രാൻസിൽ നിന്നും ഡിഫറെൻ്റ് ആണ്. അവർ അത്യാവശ്യം നന്നായി ജോലി ചെയ്ത് നല്ല ഏണിങ്സോട് കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു പാർട്ട്ണറുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പലരും പരി പരിഹസിക്കുന്നുണ്ടെങ്കിൽ കൂടെ എന്നും ചിരിച്ചുകൊണ്ട് കൃത്യമായിട്ട് എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി അറിയില്ല, വീഡിയോ കണ്ടുള്ളൊരു ഇഷ്ടമാണ്, അവരുടെ ഒരു ഫാനാണ് ഞാൻ. അപ്പം ആ ഒരു ചോദ്യം ചെയ്യൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്കൊരു വിഷമം അങ്ങനെ ഒരു വീഡിയോയിൽ ചോദിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ അതിൻ്റെ അടിയിൽ, ചോദ്യത്തിൻ്റെ അടിയിൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, മതപരമായിട്ടും അല്ലെങ്കിൽ ട്രാൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പലരും പലതും പറയുന്നുണ്ട്. എൻ്റെ ഒരു അറിവിൽ അവർ സ്ത്രീകൾക്ക് അവിടെ തൊഴാൻ വരാം. ഇപ്പോൾ ഒരു ട്രാൻസ് ആണ്, സർജറി കഴിഞ്ഞവരാണെങ്കിലും പോവാം, നമ്മൾ തൊഴാനായിട്ട് പോവാം. പുരുഷന്മാർ വേഷം കെട്ടാനും പോകുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിനുള്ളിൽ കയറാൻ പറ്റുമോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ വിളക്കെടുക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു പുരുഷനാണെങ്കിൽ സ്ത്രീ വേഷം കെട്ടി വിളക്കെടുക്കുക. ഇപ്പം ട്രാൻസ്ജെൻഡേഴ്സിലാണെങ്കിൽ അണ്ടർ സർജറി ചെയ്തില്ലെങ്കിൽ വിളക്കെടുക്കാന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ അണ്ടർ സർജറി സർജറി ചെയ്യാത്തൊരു വ്യക്തി, ഞാനൊരു സ്ത്രീയാണെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചിട്ട് എനിക്ക് വിളക്കെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതും ശരിയാണ്. അപ്പം നിങ്ങൾക്ക് ഒരുങ്ങിയൊക്കെ പോവാം, ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്ക് അമ്പലത്തിലേക്ക് കയറാം. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത kollam എനിക്ക് പോകാൻ സാധിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴണം. കാരണം പുരുഷനായിട്ടുള്ള സമയത്ത് എനിക്ക് പോകാൻ സാധിച്ചില്ല. സ്ത്രീയായിട്ട് എനിക്കൊരു ദിവസം ഒന്ന് പോയി അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴണം എന്ന ആഗ്രഹമുണ്ട്. അടുത്ത വർഷം പോകാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി.